തന്റെ ഹാച്ചറിയിലെ മത്സ്യക്കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്നതിന്റെ തിരക്കിലാണ് അനൂപ് മേക്കര. ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിൽ അക്വാകൾച്ചർ കോഓർഡിനേറ്ററായി ജോലി ചെയ്തിരുന്ന അനൂപിന് ഇവയുടെ ആരോഗ്യത്തെക്കുറിച്ചും വിവിധ ഘട്ടങ്ങളിലുള്ള വളർച്ചയെക്കുറിച്ചും മറ്റും നന്നായി മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ടുതന്നെ മേക്കര ഹാച്ചറി കേരളത്തിലെ അറിയപ്പെടുന്ന ഹാച്ചറികളിൽ ഒന്നായി വളർന്നിരിക്കുന്നു.
ഈ മത്സ്യകൃഷിയിലേക്ക് വരാനുള്ള ഒരു കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഫിഷറീസായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്തിരുന്നു, പല കർഷകരുമായിട്ട് ഇടപഴകിയിരുന്നു. അപ്പോൾ കർഷകരുടെ ഒരു പ്രശ്നങ്ങൾ നമ്മൾ മനസ്സിലാക്കി, കർഷകർക്ക് എങ്ങനെ മത്സ്യകൃഷി നല്ല രീതിയിൽ ലാഭകരമായിട്ട് ചെയ്യാം എന്നുള്ളതിനെ പറ്റി നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കലാണ് എൻ്റെ ജോലിയായിരുന്നത്. അപ്പം ഫിഷറീസിൽ. അപ്പം ഞാൻ സ്വന്തമായിട്ട് ആലോചിച്ചു, എന്നാൽ പിന്നെ നല്ല ഇനം മത്സ്യക്കുഞ്ഞുങ്ങളെ എന്തുകൊണ്ട് കർഷകർക്ക് കൊടുത്തുകൂടാ? അപ്പം എനിക്കൊരാശയം തോന്നി, എന്നാൽ പിന്നെ ഹൈബ്രിഡ് മത്സ്യങ്ങളായിട്ടുള്ള തിലാപ്പിയ അങ്ങനെയുള്ള മീനുകൾ, അല്ലെങ്കിൽ വാള, അന്ന് കരിമീൻ, അങ്ങനെയുള്ള മീനുകളെ നമുക്ക് കൊടുക്കാം എന്നുള്ളത് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ അവർക്ക് നല്ല മീനുകളെ കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഹാച്ചറി തുടങ്ങാൻ ഉദ്ദേശിച്ചത്.
തൃശൂർ ജില്ലയിലെ പട്ടിക്കാടിനടുത്തായി തെക്കുംപാടം ഗ്രാമത്തിലാണ് ഈ ഹാച്ചറി സ്ഥിതി ചെയ്യുന്നത്. മുപ്പത് സെന്റ് സ്ഥലത്തിലായി ഇരുപതോളം നിർമ്മിത ടാങ്കുകളിലും പ്രകൃതിദത്ത കുളങ്ങളിലുമായിട്ടാണ് മത്സ്യങ്ങളെ ഇവിടെ വളർത്തുന്നത്. ഏകദേശം രണ്ടര ലക്ഷത്തോളം മത്സ്യക്കുഞ്ഞുങ്ങൾ ഈ ഹാച്ചറിയിൽ ഇപ്പോൾ നിലവിലുണ്ട്. വരാലിന്റെ കുഞ്ഞുങ്ങളാണ് കൂടുതലായി ഉള്ളത്. കൂടാതെ കരിമീൻ, കട്ല, അനാബസ്, വാള എന്നിങ്ങനെ വിവിധ ഇനത്തിലുള്ള മത്സ്യക്കുഞ്ഞുങ്ങളെയും ഇവിടെ വളർത്തുന്നുണ്ട്.
നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പല ടാങ്കുകളാണ്. ഓരോ ടാങ്കുകളിലും ഓരോ വെറൈറ്റി മീനുകളാണ്. ഇപ്പം നമുക്ക് ഏകദേശം ഒരു പത്ത് ഇരുപതോളം സിമെൻറ്റ് ടാങ്കുകൾ തന്നെ ഉണ്ട് നമുക്കിവിടെ. പിന്നെ നാച്ചുറൽ പോണ്ടുകളുണ്ട്, നമ്മൾ വളർത്തുന്ന കുളങ്ങൾ, അതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമുക്ക് ഈ ഓരോ കുളങ്ങളിലും നമ്മളിവിടെ ഓരോ മത്സ്യങ്ങളെയാണ് വളർത്തുന്നത്. അപ്പം വരാലിൻ്റെ ഇത് തന്നെ ആയിക്കോട്ടെ, നമുക്ക് ഒരു മൂന്നോ നാലോ സൈസ് ഇനങ്ങൾ തന്നെ ഉണ്ട് വരാലിൻ്റെ. അല്ലെങ്കിൽ കരിമീൻ്റെ ഒന്നോ രണ്ടോ സൈസ് നമ്മുടെ അടുത്തുണ്ടാവും. അതുപോലെ കട്ട്ള, കാർപ്പ് ഇനങ്ങൾ നിങ്ങൾക്കറിയാം, കട്ട്ള, രോഹു അല്ലെങ്കിൽ ഗ്രാസ് കാർപ്പ് അങ്ങനത്തെ വർഗ്ഗങ്ങളിലുള്ള മീനുകൾ. പിന്നെ ആസാം വാള കൃഷി, പിന്നെ വരുന്നത് ഗൗരാമി, അങ്ങനെ അനാബസ്, എല്ലാ മീനുകളും വളർത്തു മീനുകളായിട്ടുള്ള എല്ലാ മീനുകളും നമ്മളായി ബന്ധപ്പെട്ട് ഇവിടെ ഉണ്ട്.
ഈ പ്രകൃതിദത്ത കുളങ്ങളിലായിട്ടാണ് മത്സ്യങ്ങളുടെ പ്രജനനം നടക്കുന്നത്. ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന മത്സ്യക്കുഞ്ഞുങ്ങളെ ഒരു മാസമാകുമ്പോഴേക്കും വിൽപ്പനയ്ക്കായി വിവിധ നിർമ്മിത ടാങ്കുകളിലേക്ക് മാറ്റുന്നു. ഏകദേശം മുപ്പതടിയോളം നീളവും പത്തടി വീതിയും മൂന്നടി ആഴവുമുണ്ട് ഈ ടാങ്കുകൾക്ക്. വലിയ ഡ്രമ്മുകളിലായി കൊണ്ടുവരുന്ന മത്സ്യക്കുഞ്ഞുങ്ങളെ വലിപ്പത്തിനനുസരിച്ച് വ്യത്യസ്ത ടാങ്കുകളിൽ നിക്ഷേപിക്കുന്നു. ഏകദേശം രണ്ടര ഇഞ്ചിനു മുകളിൽ വളരുന്ന കുഞ്ഞുങ്ങളെയാണ് കൂടുതലായി ഇവിടെ നിന്നും വളർത്താനായി നൽകുന്നത്. ഈ മത്സ്യക്കുഞ്ഞുങ്ങൾ ആറുമാസം ആകുമ്പോഴേക്കും വിളവെടുക്കാൻ പാകമാകുന്നു.
ഇപ്പം നമ്മൾ ഓരോ ടാങ്കുകൾ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. നമ്മൾ ചെറിയ കുഞ്ഞുങ്ങളെ ഇപ്പം നഴ്സറി ചെയ്തതിന് ശേഷം നമ്മളിവിടെ കൊണ്ടിട്ട് വലുതാക്കി നമ്മൾ ഇത്രയും ഒരു വിരലിൽ സൈസായി കഴിഞ്ഞാൽ മാത്രമാണ് നമ്മൾ കൊടുക്കുള്ളൂ. അപ്പം ആ കുഞ്ഞുങ്ങൾക്ക് മോർട്ടാലിറ്റി കുറവായിരിക്കും. ഇപ്പോൾ നമ്മളൊരു ടാങ്കിൽ ചിലപ്പോൾ അറുപതിനായിരം ഒരു ലക്ഷം കുഞ്ഞുങ്ങളുണ്ടാവും. അപ്പോൾ അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് എവിടെ വേണമെങ്കിലും ഡെലിവറി ചെയ്യാവുന്നൊരു ഫെസിലിറ്റിയും കൂടി നമ്മളുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങൾ മാക്സിമം നിങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ വലിപ്പമുള്ള കുഞ്ഞുങ്ങളെ ഇടാൻ ശ്രദ്ധിക്കുക. എന്നാൽ മാത്രമാണ് അത് നൂറ് ശതമാനം വിജയത്തിലേക്ക് എത്തുള്ളൂ. ഒരിക്കലും രണ്ടിഞ്ചോ ചെറിയ കുഞ്ഞുങ്ങളോ ഇടാൻ ശ്രദ്ധിക്കരുത്. അങ്ങനത്തെ കുഞ്ഞുങ്ങളെ ഇടരുത് കുളത്തിൽ. നാച്ചുറൽ പോണ്ടിൽ പടുതാ കുളങ്ങളിലോ മറ്റു കുളങ്ങളിലോ ഇടണോണ്ട് കുഴപ്പമില്ല. വേറെ മീനുകളുടെയോ വേറെ ക്ഷുദ്രജീവികളുടെ പ്രശ്നങ്ങളുണ്ടാവില്ല, അതുകൊണ്ട് പ്രശ്നമില്ല. നാച്ചുറൽ പോണ്ടിൽ എപ്പോഴും ശ്രദ്ധിക്കുക, ഒരു നാലിഞ്ച് സൈസുള്ള കുഞ്ഞുങ്ങളെ വേണം നിർബന്ധമായിട്ട് ഇടുന്നത്.
ഓരോ ടാങ്കിലുമായി വിവിധ ഇനത്തിലും വലിപ്പത്തിലുമുള്ള ഇരുപതിനായിരം മുതൽ അൻപതിനായിരം വരെ മത്സ്യക്കുഞ്ഞുങ്ങൾ നിലവിലുണ്ട്. ഒരു സമ്മിശ്ര മത്സ്യകൃഷിയാണെങ്കിലും വരാൽ കുഞ്ഞുങ്ങളെയാണ് കൂടുതലായി ഇവിടെ വളർത്തുന്നത്. നാല് വലിയ ടാങ്കുകളിലായി ഇപ്പോൾ ഇവ വളരുന്നുണ്ട്. ആവശ്യക്കാർ കൂടുതലും ഇവയ്ക്കാണ്.
ഇപ്പം നമ്മളൊരു ഏക്കർ മത്സ്യകൃഷി ചെയ്യുന്ന കുളമായിക്കോട്ടെ, നമുക്ക് ഏകദേശം ഒരു ഒരു ഏക്കറിൽ നമ്മൾ വരാൽ കൃഷിയാണെന്ന് വയ്ക്കാം. നമുക്ക് ഏകദേശം ഒരു അമ്പതിനായിരം വരാൽ കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കാൻ പറ്റും. ഈ അമ്പതിനായിരം വരാൽ കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചാൽ നമുക്ക് ഏകദേശം ഒരു ഒരു മുപ്പതിനായിരം ടൺ കിട്ടിയെന്നിരിക്കാം. മുപ്പതിനായിരം കിലോ ഇൻറ്റു മുന്നൂറ്, അതാണ് നമ്മുടെ വരുമാനം. അതാണ് മത്സ്യകൃഷിയിൽ കിട്ടുന്നത്. അപ്പോൾ ഇത് ഓരോ കൃഷിക്കും ഓരോ റേറ്റാണ്. ഇപ്പോൾ വരാലിന് കിട്ടുന്ന റേറ്റ് ആയിരിക്കില്ല വാളയ്ക്ക് കിട്ടുക, വാളയ്ക്ക് കിട്ടുന്ന റേറ്റ് ആയിരിക്കില്ല അല്ലെങ്കിൽ കട്ട്ള, രോഹു അല്ലെങ്കിൽ മറ്റ് മറ്റ് മീനുകൾക്ക് കിട്ടുന്നത്. ഓരോ മീനുകൾക്കും ഓരോ റേറ്റാണ്. അപ്പോൾ അതനുസരിച്ചുള്ള വരുമാനങ്ങളിൽ മാറ്റം ഉണ്ടാവും. അപ്പം നിങ്ങൾ സെലക്ട് ചെയ്യുമ്പം ഹൈ ഡെൻസിറ്റിയിൽ ചെയ്യാൻ പറ്റിയ മത്സ്യങ്ങൾ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക.
ദിവസേന രണ്ട് തവണയെങ്കിലും ഇവിടെ ടാങ്കുകൾ വൃത്തിയാക്കിയതിന് ശേഷം ശുദ്ധജലം നിറയ്ക്കാറുണ്ട്. ശുദ്ധജലത്തിൽ വളർന്നാൽ മാത്രമേ നല്ല ആരോഗ്യമുള്ള മത്സ്യക്കുഞ്ഞുങ്ങളെ ലഭിക്കുകയുള്ളൂ. വെള്ളം മാറ്റാൻ തക്കവണ്ണം ഓരോ ടാങ്കിന്റെയും അടിഭാഗം അല്പം ചരിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. കൂടാതെ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്ന പൈപ്പുകളിൽ കൂടി വെള്ളം തുറന്നുവിടാൻ തക്കവണ്ണമാണ് ഇവയുടെ നിർമ്മാണവും. തുറന്നുവിടുന്ന മലിനജലം ഹാച്ചറിക്ക് താഴെയുള്ള വലിയ കുളത്തിലേക്കാണ് പോകുന്നത്.
കൃഷിക്ക് വളമായി ഇത് ഉപയോഗിക്കുന്നു. അതുകൊണ്ട് മത്സ്യകൃഷിക്കൊപ്പം തന്നെ പച്ചക്കറിയും മറ്റു വിളകളും നന്നായി കൃഷി ചെയ്ത് പരിപാലിക്കാമെന്നാണ് അനൂപിന്റെ അഭിപ്രായം.
നമ്മൾ ടാങ്കുകൾ നന്നായിട്ട് ക്ലീൻ ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പം നമ്മുടെ ഇവിടെ തന്നെ നമ്മൾ ടാങ്കുകൾ രണ്ട് വട്ടം തന്നെ ഒരു ഡെയിലി ക്ലീൻ ചെയ്യും. എന്നാൽ മാത്രമേ ആ മീനിന് അത്രയും കുഞ്ഞുങ്ങൾക്ക് കണ്ടീഷൻ ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മുടെ ഫാം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഗവൺമെൻറ് അപ്രൂവ്ഡ് ആയിട്ടുള്ളൊരു ഹാച്ചറി കൂടിയാണ്. അപ്പോൾ ഇവിടെ അവർ സർട്ടിഫിക്കേഷൻ ചെയ്തിട്ടുള്ള കുഞ്ഞുങ്ങളെയാണ് നമ്മൾ വിതരണം ചെയ്യാറുള്ളൂ. അത്രയും ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. പിന്നെ വളർച്ചയിലായിട്ട് അത്രയും നല്ല ക്വാളിറ്റിയുള്ള ഫീഡാണ് നമ്മൾ സപ്ലൈ ചെയ്യണത്. അത്രയും ക്വാളിറ്റിയുള്ള ഫീഡും കൂടി കൊടുക്കണം. കുഞ്ഞുങ്ങൾ മാത്രം ക്വാളിറ്റി ആയിട്ട് പോരാ വളർച്ച കിട്ടാൻ, നല്ല ക്വാളിറ്റിയുള്ള ഫീഡും കൂടി ചെല്ലുമ്പോഴാണ് മീൻ നല്ല വളർച്ചയിലേക്ക് വരിക. അത് എല്ലാവരും പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. നമ്മൾ ക്ലീൻ ചെയ്യുന്ന വെള്ളം നമ്മൾ കൃഷിക്ക് തന്നെയാണ് ഉപയോഗിക്കുന്നത്. നമ്മളിവിടുന്ന് നേരെ നേരെ കുളത്തിലേക്കാണ് പോകുന്നത്. അവിടെ വന്ന് ആ കുളത്തിലെ വെള്ളം കൊണ്ടാണ് നമ്മൾ വാഴ, ബാക്കിയുള്ള ചീര, അതിനുള്ള കൃഷികൾ മുഴുവൻ നനയ്ക്കുന്നത് നമ്മൾ ഈ വെള്ളം വെച്ചിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല വളമാണ്. അപ്പോൾ അറുപത്തഞ്ച് തരം മൂലകങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു വളം കൂടിയാണ് നമ്മുടെ ഈ മത്സ്യത്തിൽ നിന്ന് വേസ്റ്റ് കിട്ടുന്ന ഈ വളം. അപ്പോൾ നിങ്ങൾ പലരും ശ്രദ്ധിക്കുക, ഇപ്പോൾ എന്ത് കൃഷി ആയിക്കോട്ടെ, ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പോൾ വാഴക്കൃഷി, നിങ്ങളൊരു വാഴക്കൃഷി ചെയ്യുന്നൊരു കർഷകനാണ്. അപ്പോൾ അതിൻ്റെ സൈഡിൽ നിങ്ങൾ മത്സ്യകൃഷി ചെയ്യുക, ആ വെള്ളം വെച്ചിട്ട് നിങ്ങൾ വാഴ നനയ്ക്കുക, നല്ല ഗ്രോത്ത് ആയിരിക്കും. ഇത്രയധികം വളമുള്ള വളം വേറെ ഇല്ല. ഇപ്പം ഏലം ആയിക്കോട്ടെ, നിങ്ങൾ പടുതാക്കുളങ്ങളുണ്ടാവും ഏലം നനയ്ക്കാൻ, അവിടെ കുറച്ച് മീനിടുക, ഒരു പത്ത് രണ്ടായിരം മീനിടുക, ആ വെള്ളം വെച്ച് നിങ്ങൾ ഏലം നനച്ച് നോക്ക്, മുപ്പത് ശതമാനം ഗ്രോത്ത് ഉണ്ടായിരിക്കും, ഞാൻ ഗ്യാരണ്ടി തരാം.
അനുയോജ്യമായ തീറ്റയും മത്സ്യകൃഷിക്ക് അത്യാവശ്യമാണ്. പ്രോട്ടീൻ അടങ്ങിയ സ്റ്റാർട്ടറാണ് ഇപ്പോൾ ഇവയ്ക്ക് നൽകുന്നത്. വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം വരാലിന്റെ തീറ്റയുടെ കാര്യമാണെന്ന് അനൂപ് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. മറ്റു മത്സ്യങ്ങൾക്ക് രണ്ടും മൂന്നും നേരം തീറ്റ കൊടുക്കുമ്പോൾ വരാലിന് ദിവസം നാലും അഞ്ചും തവണ തീറ്റ നൽകണം. വരാൽ പരസ്പരം ഭക്ഷിക്കുന്ന മത്സ്യങ്ങളാണ്. അതുകൊണ്ടുതന്നെ ശരിയായ രീതിയിൽ ഇവയ്ക്ക് തീറ്റ നൽകിയില്ലെങ്കിൽ ഇവയുടെ എണ്ണത്തിൽ കുറവ് വരും.
തീറ്റ നമ്മൾ കൊടുക്കുന്ന അപ്പോൾ ഓരോ ഓരോ മീനിനും ഓരോ പ്രത്യേകതയാണ്. ഇപ്പോൾ വരാൽ കൃഷിയെ സംബന്ധിച്ച് നമ്മൾ തീറ്റ കൊടുക്കുകയാണ്, നമ്മളൊരു നാലോ അഞ്ചോ പ്രാവശ്യമായിട്ട് തീറ്റ കൊടുക്കാൻ ശ്രദ്ധിക്കുക വരാൽ കൃഷിക്ക്. ഇപ്പോൾ ബാക്കിയുള്ള മീനുകൾക്കൊക്കെ ഇപ്പോൾ നമുക്ക് ഇപ്പോൾ രണ്ടോ മൂന്നോ നേരം കൊടുത്താലും മതി, അപ്പോൾ അത് പ്രശ്നമില്ല. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ പ്ലാൻ ചെയ്യുക.
അപ്പോൾ വാളയ്ക്കാണെങ്കിൽ അല്ലെങ്കിൽ ഇപ്പോൾ വേറെ ഏത് കൃഷി ആയിക്കോട്ടെ, തീറ്റ വരാൽ കൃഷിക്കാകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തീറ്റ കൊടുത്തുകൊണ്ടിരിക്കണം. നേരത്തെ കൊടുക്കുക, അത് കഴിഞ്ഞിങ്ങനെ ഒരു നാല് മണിക്കൂർ ഗ്യാപ്പ് ഇട്ടിട്ട് തീറ്റ കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതാണ് തീറ്റ കൊടുക്കേണ്ട ഒരു ക്രമം. പിന്നെ സ്റ്റാർട്ടിങ് കൊടുക്കണം നല്ല ഹൈ പ്രോട്ടീനായിട്ടുള്ള ഫീഡ് കൊടുക്കാൻ ശ്രമിക്കുക. വരാലിന് എപ്പോഴും ഒരു നാൽപ്പത് നാൽപ്പത്തി മൂന്ന് ശതമാനമെങ്കിലും പ്രോട്ടീനുള്ള തീറ്റ വേണം, എന്നാലാണ് വരാൽ വലുതാവുള്ളൂ.
വിപണനവും അനൂപിന് വലിയ പ്രശ്നമാവുന്നില്ല. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ വിവിധയിടങ്ങളിൽ പോലും മത്സ്യക്കുഞ്ഞുങ്ങളെ കയറ്റി അയക്കുന്നുണ്ട്. വലിയ പോളിത്തീൻ ബാഗുകളിൽ വെള്ളവും ഓക്സിജനും നിറച്ചാണ് അടുത്ത സ്ഥലങ്ങളിലേക്ക് മത്സ്യക്കുഞ്ഞുങ്ങളെ വിൽപ്പനയ്ക്ക് എത്തിക്കുന്നത്. ദൂരസ്ഥലങ്ങളിലേക്കാണെങ്കിൽ വലിയ ഡ്രമ്മുകളിൽ കുറഞ്ഞ അളവിൽ മത്സ്യങ്ങൾ നിറച്ച് അയക്കുന്നു. അറുപത് മണിക്കൂർ വരെ കേടാവാതെ ഇവയെ ഇതേ രീതിയിൽ സൂക്ഷിക്കാവുന്നതാണ്. മത്സ്യക്കുഞ്ഞുങ്ങളുടെ വിൽപ്പന മാത്രമല്ല, കുഞ്ഞുങ്ങളെ വാങ്ങി വളർത്തി വലുതാക്കുന്ന കർഷകർക്ക് വിൽപ്പനയ്ക്ക് പ്രയാസം നേരിട്ടാൽ അവ തിരിച്ചെടുത്ത് അനൂപ് തന്നെ വിൽപ്പന നടത്താറുണ്ട്.
വിപണനം വലിയൊരു കാര്യമാണ്. ഇപ്പം നമ്മുടെ കയ്യിൽ നിന്ന് കുഞ്ഞുങ്ങളെടുക്കുന്ന കർഷകർ നമ്മളായിട്ട് തന്നെ ബന്ധപ്പെടുക, നമ്മൾ തന്നെ തിരിച്ചെടുക്കുന്നുണ്ട് മത്സ്യം. ഇപ്പോൾ വരാൽ വലുതായി നമ്മൾ തന്നെ തിരിച്ചെടുക്കും. നിങ്ങൾക്ക് വരാലല്ല ഏത് മത്സ്യം ആയിക്കോട്ടെ എന്നെ വിളിച്ചാൽ മതി. നമുക്കത് അവർ ഇപ്പം ഇപ്പോൾ കട്ട്ള അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മത്സ്യം നിങ്ങൾ ചെയ്തു ലാർജ് സ്കെയിലിൽ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് വിൽക്കാൻ പറ്റില്ലെങ്കിൽ എന്നെ വിളിക്കുക, ആ വിൽക്കാനുള്ള സൊല്യൂഷൻ ഞാൻ ഉണ്ടാക്കി തരാം. അല്ലെങ്കിൽ വരാലൊക്കെ ആണെങ്കിൽ ഞാൻ തന്നെ തിരിച്ച് നേരിട്ട് എടുക്കാം, പ്രശ്നമില്ല. അപ്പോൾ അല്ലെങ്കിൽ വാള വാള കൃഷി നമ്മൾ തന്നെ തിരിച്ചെടുക്കാം. അപ്പോൾ ഇപ്പോൾ ഈ നമ്മളായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ ഇപ്പോൾ ഒരുപാട് കർഷകരുണ്ട്. അപ്പോൾ അത് വിൽക്കാനുള്ള സൊല്യൂഷൻ നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി മാർക്കറ്റിങ്ങിനെ പറ്റി നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. ഇതെവിടെ കൊണ്ട് വിൽക്കും. നിങ്ങൾ ലാർജ് സ്കെയിലിൽ ചെയ്ത് പഠിക്കുക മത്സ്യകൃഷി. നെൽകൃഷി ചെയ്യണ പോലെ തന്നെ ഏക്കർ കണക്കിന് മത്സ്യകൃഷിയിലേക്ക് വരിക എല്ലാവരും.
ഈ ഹാച്ചറിയുടെ പ്രവർത്തനത്തിന് ആവശ്യമായ കറണ്ട് പൂർണ്ണമായും ലഭിക്കുന്നത് വീടിന്റെ മുകളിൽ സ്ഥാപിച്ചിട്ടുള്ള സൗരോർജ പാനലിൽ നിന്നാണ്. മത്സ്യകൃഷിയിൽ സഹായികളായിട്ട് നാല് സ്ഥിരം ജോലിക്കാർ ഈ ഹാച്ചറിയിലുണ്ട്. കൂടാതെ കുടുംബത്തിന്റെ പൂർണ്ണമായ പിന്തുണയും അനൂപിന് ലഭിക്കുന്നുണ്ട്.
ഏകദേശം പതിനഞ്ച് വർഷക്കാലമായി അനൂപ് ഈ ഹാച്ചറിയുമായി മുൻപോട്ടു പോവുകയാണ്. അതിനാൽ തന്നെ മത്സ്യകൃഷി തുടങ്ങാൻ ആഗ്രഹിക്കുന്ന കർഷകരെ സഹായിക്കാനും അനൂപിന് കഴിയുന്നു.
മത്സ്യകൃഷി ഇപ്പം നിങ്ങൾ പലർക്കും ചെയ്യണം എന്ന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിക്കുക. മത്സ്യകൃഷി ചെയ്യാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എങ്ങനെ എവിടെ തുടങ്ങണം, എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ എന്നെ വിളിക്കാം. എല്ലാവരും കൂടിയിട്ട് ഒന്ന് കോർഡിനേറ്റ് ചെയ്തിട്ട് ഞാൻ വ്യക്തമായിട്ട് ക്ലാസ് എടുത്ത് തരാൻ പറ്റും. എങ്ങനെ ഏത് കൃഷി ചെയ്താൽ നമുക്ക് ലാഭകരമായിട്ട് മത്സ്യകൃഷി ചെയ്യാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ച് കറക്റ്റായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരും. പിന്നെ അത് മാർക്കറ്റിംഗ് ഞാൻ തന്നെ ചെയ്തു തരും.
ഉന്നതിയെ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള അനൂപിന്റെ പ്രവർത്തനങ്ങളിൽ മേക്കര എന്ന മേൽവിലാസം ഒപ്പം ചേരുന്നു. ആ വിലാസത്തിൽ അദ്ദേഹം തന്റെ ജൈത്രയാത്ര തുടർന്നുകൊണ്ടേയിരിക്കുന്നു.
കൃഷിദർശൻ പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, കൃഷിദർശൻ, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com.